എല്ലാവർക്കും BAS PRO ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ആനവാതിലാണ്. ആനവാതിൽ എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിനകത്ത് കടക്കുന്നതിന് ആനകൾക്ക് കയറാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടിരുന്ന അതുകൊണ്ടാണ് ആനവാതിൽ എന്ന് പറയുന്നത്. ക്ഷേത്ര വളപ്പ് അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇത് ക്ഷേത്രങ്ങളും ജൂതന്മാരുടെ സിനഗോഗിന്റെയും ദൂരെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഡച്ചുകാരുടെ പാലസും ക്ഷേത്രങ്ങളും എല്ലാം അടങ്ങിയ ഒരു കോംപ്ലക്സാണ് ഇത് കാണുന്നത്. ഡച്ച് പാലസിന്റെ പുറകുവശം ആണ് നിങ്ങൾ കാണുന്നത്. നേരത്തെ ആ വശങ്ങളെല്ലാം നേരത്തെ കാണിച്ചിരുന്നു. ഇതുപോലെ പുരാ ഓർമ്മകൾക്കായി നമുക്ക് ഈ ക്ഷേത്രങ്ങളും ഡച്ച് പാലസുകളും എല്ലാം നേരിൽ കണ്ട് ആസ്വദിക്കാവുന്ന മട്ടാഞ്ചേരി കൊട്ടാരം എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. ബോട്ട് ജെട്ടിയിൽ നിന്നും ഇതിന്റെ ആനവാതിലിന്റെ അപ്പുറ പടിഞ്ഞാ കിഴക്കേ സൈഡ് ബോട്ട് ജെട്ടിയാണ്. ബോട്ട് ജെട്ടിയിൽ വഴിയും കയറാം. ആനവാതിൽ വാതിലിൽ കൂടിയും നിങ്ങൾക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ പറ്റുന്നതാണ്. അതിലെ എല്ലാ വശങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ക്ഷേത്രമാണ്. രണ്ട് ക്ഷേത്രങ്ങളുണ്ട് ഇതിന്റെ അകത്ത്. പാലസിന്റെ അടിയിലൊരു ക്ഷേത്രം, മുകളിൽ പാലസുമാണ്. രാജാ കൊട്ടാരം. കൊട്ടാരത്തിൽ അന്നത്തെ രാജാക്കന്മാർ താമസിച്ചിരുന്നതും അവരുടെ വിഷയങ്ങളെല്ലാം നേരത്തെ.